ഹലോ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഈ മഴക്കാലമായപ്പോൾ തന്നെ നമ്മളെ വീട്ടിലെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം. എല്ലാവരുടെ വീട്ടിലും നല്ലോണം ഈച്ച ഉണ്ടാവും അല്ലേ? ഇവിടെ നമ്മളെ വീട്ടിലും നല്ലോണം ഈച്ച ഉണ്ട്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം, ഒരു സിമ്പിൾ സൂത്രമാണ് കേട്ടോ ഒന്ന് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ സൂത്രം. ഒരു അമ്പത് പൈസേൻ്റെ കവറിൽ വെള്ളം എടുക്കുക, എന്നിട്ടത് ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിയിട്ട് ഈച്ച വരുന്ന ഭാഗത്ത് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ തന്നെ ഈച്ചകൾ നല്ലോണം പോയിട്ടുണ്ടാവും കേട്ടോ. റബ്ബർ ബാൻഡ് ടൈറ്റ് അല്ലേ ശ്രദ്ധിക്കണം, വെള്ളം ലീക്കാവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. നമ്മളിത് രണ്ട് ദിവസമായിട്ട് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് ഉറപ്പായിട്ടാണ് കേട്ടോ ഇതിപ്പോൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.